വിശേഷങ്ങളൊക്കെ പറയൂ, മെസ്സേജ് അയക്കൂ. ആരെങ്കിലുമൊക്കെ ഉണ്ടോ? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? വിശേഷങ്ങൾ പറയൂ. സുഖമായിരിക്കുന്നോ? ഡിന്നറൊക്കെ കഴിഞ്ഞോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കാക്കേ പറ, കാക്കേ കാക്കേ കൂടെ ഇവിടെ പറ, കാക്കേ കാക്കേ കൂടെ ഇവിടെ. No. Hi Ashwin, hi, hello, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? It's me Ashwin. എനിക്ക് മനസ്സിലായി, അശ്വിൻ ഓമനക്കുട്ടനല്ലേ? പേരൊക്കെ, ചാനലിന്റെ പേരൊക്കെ മാറ്റിയോ? ഹലോ, എന്തൊക്കെയാണടാ വിശേഷം? സുഖമാണോ? ഡിന്നറൊക്കെ കഴിഞ്ഞോ? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഇത് വേറെ ചാനലാണോ അല്ല ചാനലിന്റെ പേര് മാറ്റിയതാണോ? ഹായ്, ഹലോ, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് മിണ്ടാത്തത്? മിണ്ടാത്തതെന്തേ? ഓ എന്നാലും അറിയുവാനാകുമോ സ്നേഹം വെറുതെ ഒരു വാക്കിൽ പറയുവാനാകും. It's me അശ്വിനാണ്. സത്യം ഉണ്ടാ ആദ്യമുണ്ടായ ചാനലിൻ്റെ പേര്. Okay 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 okay. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ? ഡിന്നർ കഴിഞ്ഞോ? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. രണ്ടു പേര് കാണുന്നുണ്ടല്ലോ, ഒരാൾ മാത്രം, അശ്വിൻ മാത്രമേ ലൈക്ക് ചെയ്തുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റേയാൾ ലൈക്ക് ചെയ്യുന്നില്ല. But why why down?
വൈ ഡാ വൈ വൈ. ഹായ് കണ്ണൻ, ഹലോ, നമസ്കാരം. ഹായ് ചേച്ചി എന്നായിരുന്നു നിൻ്റെ മെസ്സേജ്, ഇപ്പം ഹായ് മാത്രമായി. മെസ്സേജ് അയക്കുന്നതിൽ ദാരിദ്ര്യമാണോ? ഇത്രയ്ക്കും ടൈം ഇല്ലാത്ത ബിസി കുട്ടിയാണോ താങ്കൾ? സുഖമാണോടാ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഭക്ഷണമൊക്കെ കഴിച്ചോ? പറയൂ വിശേഷങ്ങൾ. കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. കണ്ണൻ കഴിച്ചോടാ? ഡിന്നറിന് എന്തായിരുന്നു സ്പെഷ്യൽ? പറയൂ പറയൂ ഗൈസ് ഗൈസ് ഗുയ്സ് ഗൈസ്. രണ്ട് ലൈക്ക് ചെയ്ത രണ്ട് സഹോദരന്മാർക്കും thank you, thank you so much. നാല് പേര് കാണുന്നുണ്ട്, എല്ലാവരും ലൈക്ക് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ആറ് ആണോ? അങ്ങനെയാണോ കഴിഞ്ഞു? ഞാൻ വിചാരിച്ചു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി ഏ ഏ ഏ ഡിന്നർ കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിച്ചത്. അമ്മ എടുക്കാം, അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
ഹാപ്പി തിരുവാതിര. തിരുവാതിരയാണോ? Abi hi Shahul bro, hello. Live ചെയ്ത് ഒരു സ്ഥലത്തിരുന്ന് ലൈവ് ചെയ്യാന്നുള്ള ആ സ്കീമൊന്നും ഇപ്പം ഇല്ല. ഇവളുടെ പുറകെ ഓടുക, എന്നിട്ട് ഇവള് പോകുന്ന വഴിക്ക് വാ വാ മോന് വാ, അമ്മേനെ മോൻ വാ.
ഇവിടെ വന്നിരിക്കുന്നു.
ഹലോ വിസ്മയ ചേച്ചി നിറ ചേച്ചി ഹലോ.
ഞാനിവിടെ ഉണ്ട് മോളെ, പക്ഷേ എൻ്റെ എൻ്റെ മോള് ലൈവ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. സോ ഏ കരയത്. ഇനി ഒന്ന് ഹായ് ഹായ് പറവരോട്. ഹായ്, സുഖാണോ ചോയ്ക്ക്. എല്ലാവർക്കും സുഖാണോ ചോയ്ക്ക്. സുഖാണോ ചോയ്ക്ക് കുഞ്ഞു. എന്താ അറിയുന്നില്ല. ആ ബൗബോ ബൗബോ ഉണ്ട് പറ. ഇവിടെ ബൗബോ ഉണ്ട് പറ. രണ്ട് ബൗബോ ഉണ്ട് പറ. വാവേ, ഏത് വാവേനെ? ഇനി അഞ്ഞിത് പാട്. അയ്യോ കാക്കേ പറ്റിച്ചേ പറ. Johnny Johnny eat open your mouth. കാക്കേ കാക്കേ അത് പാട്. ധനുമാസ തിരുവാതിര ആശംസകൾ. ഓ thank you so much. എനിക്ക് അങ്ങനെ എല്ലാ എനിക്ക് എല്ലാ ദിവസവും ഇപ്പം തിരുവാതിരയാണ്, ഉറക്കൊഴിയലാണ്. സോ അതിന് പ്രത്യേകിച്ച് ധനുമാസത്തിലൊരു തിരുവാതിരയൊന്നുമില്ല. ധനുമാസ പെണ്ണിന് പൂത്താലം മകരത്തിൽ കുളിരും നാണം. ആ എന്തേ എന്തേ അമ്മേന്ന് വിളിക്കുന്നു. ഇനിയൊന്ന് രഹസ്യം പറ അമ്മേനോട്, ഒരു രഹസ്യം പറ അമ്മേനോട്. എന്തായാലും അത് ഊ ഉണ്ടോ? ഊ ഉണ്ടാക്കണോ? അമ്മ ഹായ്, അതാ മാമനതാ. ടാറ്റ കൊടുക്ക്, ടാറ്റാ പറ മാമ, ടാറ്റാ പറ, ബൈ ബൈ പറ, സി യു പറ, സി യു പറ. ആ നാളെ കാണാം, ബൈ പറ, ടാറ്റ. നാളെ എൻ്റെ പിറന്നാൾ ആണ്, ധനുമാസത്തിലെ തിരുവാതിര. മാമ പോയി. അപ്പം അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ അല്ലല്ലോ, പിറന്നാൾ ആശംസകൾ. അമ്മോ ഊവാന്നേ അത് വായിലിടരുതേ അത്. അയ്യേ അയ്യേ ഇതൊക്കെ ഇതൊക്കെ അയ്യയ്യേ അയ്യയ്യേ, എന്തിനാ ഊസാനൊക്കെ എടുത്ത് വായിലിടുന്നത്? അയ്യേ കുഞ്ഞു, അയ്യേ അയ്യയ്യേ കുഞ്ഞു, അയ്യേ കുഞ്ഞു.
അയ്യേ കുഞ്ഞു, വീഴല്ലേ വീഴല്ലേ, ആടെ ഇരിക്കും, അമ്മേൻ്റെ അടുത്ത് ഇരിക്കും. Thanks, thank you, thank you. Birthday ആയിട്ട് എന്താണ് സ്പെഷ്യൽ? എന്താ മോളെ എല്ലാ മെസ്സേജും ഡിലീറ്റ് ചെയ്തത്? Why, but why, why this കൊലവറി കൊലവറി കൊലവറടി? വിസ്മയ, എല്ലാ മെസ്സേജും താങ്കൾ ഡിലീറ്റ് ചെയ്തു, എന്ത് പറ്റി മകളെ? What happen my baby? എടാ വേറെ എല്ലാവരും ഉണ്ടല്ലോ, കുറേ ആളുകളുണ്ടല്ലോ. ഇവിടെ ഒരു കുരുത്തക്കേട് പെണ്ണുണ്ട്, അവളുടെ പണിയാണ്. ആണോ? ആ, എല്ലാ മക്കളും കുരുത്തക്കേടാണ്. അഞ്ച് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you, thank you so much. അയ്യോ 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 അയ്യോ, ഇവിടെ താഴെ ഇരുന്നോ, താഴെ ഇരുന്നോ, അല്ലേ വീണു പോവേ. വാ കുരുവികളെ വരു കുരുവികളെ മധുവി, ഇനി ഇത് പാട്. കാക്കേ കാക്കേ കൂടെ ഇവിടെ. അയ്യോ കാക്കേ, അയ്യോ കാക്കേ പറ്റിച്ചെന്നറ. അമ്മോ അയ്യോ കാക്കേ പറ്റിച്ചേ. ക്രിസ്മസ് കഴിഞ്ഞിട്ടാണോ ക്രിസ്മസ് അപ്പൂപ്പൻ? താമരക്കാലിതളായി നിൻ കൺ. സ്മൈലിയുടെ ചാകര ചാകര കടപ്പുറത്തിനുത്സവം. എടാ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യടാ പ്ലീസ്. ഹലോ, ഇതെന്താ അത്? എനിക്കിത് വായിക്കാനാ. ടാറ്റ പറ, ടാറ്റാ ടാറ്റാ. ഹായ് ബിസ്മയ എന്ന് പറയുന്നുണ്ട് റിനീഷ് ബ്രോ. നേരെ എന്ത് M G M B B അമ്മേ. അയ്യോ എടുത്തോ, പോയിട്ടൊന്നുമില്ല മോളെടുത്തോ, താഴെ പോയിട്ട് എടുത്തോ. അമ്മ അമ്പട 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 പോയി എടുത്തോ കുഞ്ഞൻ, പോയി എടുത്തോ.
അമ്പത് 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 അമ്പതോ. എടാ, മൂന്ന് പേര് കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ക്ഷമിക്കണം, ഇപ്പോൾ അവിടെ മാതാജി വന്നു വിളിച്ചോണ്ട് പോയി ചോറ് കഴിക്കാൻ. ആണോ? അവളുടെ ഭാഷ നമുക്ക് മനസ്സിലാവില്ല. കുഞ്ഞു പിള്ളേരുടെ ഭാഷ കുഞ്ഞു പിള്ളേർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. എൻ്റെ പെണ്ണ് വന്ന് ലൈവിനിടയിൽ ബഹളം വെച്ച് കരഞ്ഞ്, അതുകൊണ്ടാണ് ഞാൻ ക്യാമറ ഓഫ് ചെയ്തത്. മോനെ മോനെ താഴെ അതാ, താഴെ താഴെ അതെടുക്കൂ അതെടുക്കൂ, അതാ താഴെ അതാ ഒരെണ്ണം, അതെടുക്കൂ. ഓ എന്താ പൊന്നാ, ഭയങ്കര കുഴപ്പമാണ് അവൾക്ക്. എല്ലാ കുഞ്ഞു പിള്ളേരും അങ്ങനെ തന്നെയാണ് കൂട്ടുകാരി. കൈ ജനലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയാൽ I am sorry അളിയ, I am the sorry. Rineesh hi എന്ന് പറയുന്നുണ്ട്. വിസ്മയ അത് അതെടുക്കൂ അതെടുക്കൂ കുഞ്ഞു, അതെടുക്കൂ, അതാ ആ റെഡ് സാധനം എടുക്കൂ. റെഡ് റെഡ് അതാ ദൂരെ, അങ്ങ് ദൂരെ പോയി നോക്കൂ, അത് നോക്കൂ. എന്തൊക്കെ പറഞ്ഞാലാ ഒരു ലൈവ് ചെയ്യാൻ പറ്റുകയെന്നറിയോ ഗൈസ്? ഇങ്ങനെ കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ്ടേ? ആ ആ ആ ആ ആ ആ ആ ആ അങ്ങോട്ട് മാറി നിൽക്കൂ, മാറി നിൽക്കൂ, മാറി നിൽക്കൂ കുഞ്ഞു. വിസ്മയ അല്ല, വിസ്മയയാണ്. ഓയ് ഓയ് ഓയ്, no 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 no, mat എടുക്കരുത്. അനുസ് ഹായ്. വാവേ, മാറ്റ് എടുക്കല്ല പൊന്നെ. കുഞ്ഞു കുഞ്ഞു, അവൾ എന്നെ നാഗവല്ലിയാക്കുമെന്നാണ് എൻ്റെ ഒരു സംശയം ഇപ്പോൾ. കഴിച്ചോ? കഴിച്ചു കഴിച്ചു. നിങ്ങൾ കഴിച്ചതാണോ? എല്ലാവർക്കും എന്തായിരുന്നു ഡിന്നർ സ്പെഷ്യൽ? ലൈക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഇതൊക്കെ കണ്ടിട്ട് പേടിയാവുന്നു. അപ്പോൾ എൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? ആ, അത് കുറച്ച് കാലം ഒരു ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ പിന്നെ ഹാപ്പിയാണ്. മോളെ മാറ്റ് എടുക്കല്ല കുഞ്ഞോ. ഞാൻ മൈക്കൊന്ന് ഓഫ് ചെയ്യട്ടെ, രണ്ട് ചീത്ത വിളിച്ചാൽ ശരിയോ? കുഞ്ഞുവിന് ഇപ്പം അമ്മേനോട് അടി കിട്ടും, ശരിക്കും പറഞ്ഞാൽ അടി കിട്ടും. ഹലോ ഗായ്സ്, എല്ലാവരും പോയോടാ? അമ്മ എടുക്കണോ? ശരി, thank you guys. ഇന്ന ലൈവ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. സോ ഞാൻ okay okay okay, bye bye guys, thank you guys.